നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒളിമ്പിക് റൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. മലപ്പുറം MSP school ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് കോട്ടപ്പടി സ്റ്റേഡിയം വരെയായിരുന്നു കൂട്ടയോട്ടം. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന കടന്നു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക. പ്രിയമുള്ളവരെ, രണ്ടാം അതിനു മുന്നോടിയായി മലപ്പുറത്ത് സംഘടിപ്പിച്ച ഒളിമ്പിക് റൺ MSP school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ അവസാനിക്കുമ്പോൾ ചെയ്യുന്നത്. ജില്ലയിലെ പ്രമുഖ കായിക താരങ്ങളും വിശിഷ്ട വ്യക്തികളും സ്കൂൾ വിദ്യാർത്ഥികളും കായിക അസോസിയേഷനും മലപ്പുറത്തിന്റെ ചരിത്ര താളുകളിൽ തന്റെ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ പുതിയൊരു ചരിത്രത്തിന് വഴി ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒളിമ്പിക് റണ്ണാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി.
ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികളും വിശിഷ്ട വ്യക്തികളും കായിക താരങ്ങളും വിവിധ കായിക അസോസിയേഷൻ പ്രതിനിധികളും സ്പോർട്സ് ക്ലബ്ബുകളും കായിക പ്രേമികളും ട്രോമ കെയർ പ്രവർത്തകരും ഒളിമ്പിക് റണ്ണിൽ പങ്കുചേർന്നു. കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഒളിമ്പിക് റണ്ണ് സമാപന യോഗം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ P Ubaidullah MLA ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഒളിമ്പിക്സ് മത്സരങ്ങൾ ജൂലൈ അവസാന വാരത്തിൽ പാരീസിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. പാരീസിലാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും എന്നും കായിക മേഖലയെ നെഞ്ചേറ്റിയ മലപ്പുറത്തുകാർ ഒളിമ്പിക്സിനെ വരവേൽക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന കൂട്ടയോട്ടമാണ് ഇന്ന് മലപ്പുറം ടൗണിൽ നടന്നത്. മലപ്പുറത്തെ ജനങ്ങൾ എന്നും കായിക മേഖലയെ സ്നേഹിക്കുകയും കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നതാണ് മലപ്പുറത്തിന്റെ കഴിഞ്ഞകാല പാരമ്പര്യം എന്ന് പറയുന്നത്.
Kerala State Sports Council standing committee അംഗം എ ശ്രീകുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Manoharakumar, C Suresh, P Hrishikesh Kumar, K A Nasar, Calicut സർവകലാശാല physical education director doctor VP Zakir Hussain തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മികച്ച കായിക ഡയറക്ടർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം ഡയറക്ടർ ഡോക്ടർ VP Zakir ഹുസൈന് ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് യു തിലകൻ സ്വാഗതവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി VR Arjun നന്ദിയും പറഞ്ഞു. ഒളിമ്പിക് റണ്ണിന് സമാപനം കുറിച്ചുകൊണ്ട് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ പ്രതീകാത്മക ഫുട്ബോൾ സൗഹൃദ മത്സരവും നടന്നു. News desk, Malappuram.